വാർത്തകളിൽ ഇടം പിടിച്ച രാജസ്ഥാനിലെ ഉദയ്പൂരിലെ ഒരു ആഡംബര വിവാഹം. ശതകോടീശ്വരനും യു എസ് ഫാർമസ്യൂട്ടിക്കൽസ് രംഗത്തെ പ്രമുഖ വ്യക്തിയുമായ രാമരാജു മന്ദേനയുടെ മകൾ നേത്ര മന്ദേനയുടെയും ടെക് സംരംഭകനായ വംശി ഗാദിരാജുവിന്റെയും വിവാഹമാണ് അത്യാഡംബരമായി നടത്തിയത്. സെലിബ്രിറ്റികളടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ആനന്ദ് അംബാനിയുടെ വിവാഹത്തോടാണ് ഈ വിവാഹത്തിനെ എല്ലാവരും താരതമ്യം ചെയ്യുന്നത്. സാരിയുടുത്തെത്തിയ jenniferlopez ആയിരുന്നു വിവാഹത്തിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രം. പതിനേഴ് കോടി ചെലവിലാണ് താരത്തെ വിവാഹ ചടങ്ങിൽ എത്തിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. പല ദിവസങ്ങളിലായി നടത്തിയ വിവാഹാഘോഷത്തിൽ ഹൽദി, മെഹന്തി, സംഗീത് എന്നീ ചടങ്ങുകളും ഉണ്ടായിരുന്നു. താജ് ലേക്ക് പാലസിലെ പ്രശസ്തമായ സ്ഥലങ്ങളിലായാണ് ഓരോ ചടങ്ങും സംഘടിപ്പിച്ചത്. ഓരോ ചടങ്ങിലും വമ്പൻ തുക ചെലവ് വന്നിട്ടുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. മെഹന്തി ചടങ്ങിൽ ബോളിവുഡ് താരങ്ങളായ മാധുരി ദീക്ഷിത്, നോറ ഫത്തേഹി, ദിയ മിർസ എന്നിവർ പങ്കെടുത്തിരുന്നു. മാധുരി തന്റെ പ്രശസ്ത ഗാനമായ ഡോലാരെ ഡോലയ്ക്ക് ചുവടുവെച്ചു. രൺവീർ സിംഗ്, ഷാഹിദ് കപൂർ, കൃതി സനോൻ, ജാൻവി കപൂർ, ജാക്ലിൻ ഫെർണാണ്ടസ്, വരുൺ ധവാൻ, കരൺ ജോഹർ എന്നിവരുടെ സാന്നിധ്യം സംഗീത് ചടങ്ങിന് മാറ്റുകൂട്ടി. ഓരോ താരങ്ങൾക്കും വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ദമ്പതികൾ ചെലവഴിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ.